ഹലോ, നമസ്കാരമുണ്ട്. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. ഒരു നാട്ടിലെ ഷവർമ്മ, ഇവിടുത്തെ സൗദി അറേബ്യയിലെ ഷവർമ്മ, അതിന്റെ വൃത്തിയും കാടും കാര്യങ്ങളും, അതെല്ലാം കട ഷവർമ്മ എഴുതിക്കണ കടയിൽ ബോർഡ് എഴുതിക്കണ ഗ്ലാസ്സൊക്കെ ഇട്ട് മൂടി നല്ല ഇതിൽ ഏകദേശം നമുക്ക് അതിന്റെ ഉള്ളിലൊന്ന് പോയാൽ നമുക്ക് ഷവർമ്മ കട നോക്കാണ്. ഗ്ലാസ്സൊക്കെ ഇട്ട് മൂടി നല്ല വൃത്തിയോടുകൂടി നല്ലത്. അതായത് കസ്റ്റമറിനെ പുറത്ത് നിന്നിട്ട് ആ നിൽക്കുന്ന ആൾ ഗ്ലാസ്സിന് അയാൾ അപ്പുറത്താണ്. ആ സാധനങ്ങളൊക്കെ വെക്കുന്ന ഗ്ലാസിന്റെ ഉള്ളിലാണ്. ഇത് പ്രാണികളോ മറ്റു പൊടിപടലങ്ങളോ ഒന്നും ഉണ്ടാവില്ല, ഒന്നും വരില്ല. ഒരു ഇൻഫെക്ഷനോ ഫുഡ് ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ഒരു വിഷബാധയോ അല്ലെങ്കിൽ അങ്ങനത്തെ രീതികളൊന്നും. ഇത്തരം രീതി സമ്പ്രദായം നമ്മുടെ നാട്ടിലും കൊണ്ടുവരികയാണെങ്കിൽ ഒരു പ്രശ്നമില്ല. നമ്മുടെ നാട്ടിൽ മരണം വരെ സംഭവിക്കുന്നത് എന്തുകൊണ്ട്? അസുഖങ്ങളും കാര്യങ്ങളും ഭക്ഷണ ഫുഡ് ഇൻഫെക്ഷൻ. കാരണം ഇത്തരം രീതിയും കാര്യങ്ങളൊന്നുമില്ല. ആ നിൽക്കുന്ന ആ പിന്നെ ഷവർമ്മ എടുക്കുന്ന ആൾ ഇപ്പോൾ ഇവിടെയൊക്കെ നല്ല വൃത്തിയും കാര്യങ്ങളാണ്. ആളെ ഇത് നോക്കുന്നു, തൊപ്പി, മാസ്ക്, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൈമുണ്ടാവും ആ മുട്ടിന് താഴെയായിട്ട് ഹാൻഡ് സ്ലീവ്, അതൊക്കെ നല്ല ബന്ധപ്പെട്ട രീതിയാണ്. ഇതാ കാണുന്ന ഒരു ഷവർമ്മ കുറ്റിയായി ചെറുത് ഇറച്ചിയാണ്, ലഹം എന്നറിയും. ഇപ്പുറത്ത് ദിജാജ്. അപ്പോൾ നല്ല രീതിക്ക് വൃത്തിയോടെ കൊടുക്കുകയാണെങ്കിൽ ഒരു അസുഖവും കാര്യങ്ങളുണ്ട്. അപ്പോൾ ആളെ കഴിയുമ്പോൾ ഗ്ലൗസും കാര്യങ്ങളും തൊപ്പിയും എല്ലാതും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല വൃത്തിയും വെടുപ്പുള്ള മഹലാണ്. ഇത്ര രീതി കൊടുക്കുകയാണെങ്കിൽ നമ്മളെ നാട്ടിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഒരു ഫുഡ് ഇൻഫെക്ഷൻ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഓക്കെ.